നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം മെഡിസെപ്പാണ്. ആദ്യം തന്നെ പറയട്ടെ, മെഡിസെപ്പിലെ പുതിയതായിട്ടൊരു സർക്കുലർ ഉണ്ട്. അതില് ഫോട്ടോ പതിച്ച ID card upload ചെയ്യണം എന്ന രീതിയിൽ, മെഡിസെപ്പ് പോർട്ടലിൽ ഫോട്ടോ പതിച്ച ID card upload ചെയ്യണം എന്ന രീതിയിൽ ഒരു വീഡിയോ, ഒരു യൂട്യൂബ് വീഡിയോ ഒരു ചാനലിൽ നിന്ന് വന്ന് അത് എല്ലാ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. സത്യത്തിൽ അങ്ങനെ ഒരു സർക്കുലർ ഇല്ല. ഫോട്ടോ പതിച്ച ID card upload ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുള്ള ഒരു സർക്കുലർ ഇന്നില്ല എന്ന കാര്യം ആദ്യമേ പറയട്ടെ. ഇനി ഇത് കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായിട്ട് യൂട്യൂബിലും വാട്സപ്പിലും പ്രചരിക്കുന്ന വീഡിയോ ആണ്. വീഡിയോ ശരിക്കും മെഡിസെപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ്. ആ വീഡിയോയിൽ രണ്ട് കാര്യങ്ങളാണ് അതിൽ പറയുന്നത്. അതായത് ഒന്ന് പറയുന്നത്, ജനുവരി 29-ന് ട്രഷറി ഡയറക്ടറേറ്റിന്റെ ഒരു സർക്കുലർ വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്ന കാര്യമാണ്. ഈ ചാനലും പറയാം, PSC insight എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലാണിത്. അവരാണ് ഈ ശുദ്ധ അസംബന്ധവും തെറ്റും വിഡ്ഢിത്തവും ഒക്കെ ഇങ്ങനെ വിളിച്ചു പറയുകയാണ്. അപ്പോ അതില് ജനുവരി 29-ന് ട്രഷറി ഡയറക്ടറിന്റെ ഉത്തരവ് വന്നിട്ടുണ്ട്, ഒരു സർക്കുലർ വന്നിട്ടുണ്ട്. ആ സർക്കുലറിൽ രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതാണ് അദ്ദേഹം പറയുന്നത്. അതിലൊന്ന്, 25/2/2025-ന് മുമ്പ് മെഡിസെപ്പ് സൈറ്റില് ജീവനക്കാരുടെയും പിന്നെ പെൻഷൻകാരുടെയും ബയോഡേറ്റ അഥവാ വ്യക്തിഗത വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. അത് അപ്ഡേറ്റ് ചെയ്യേണ്ടത് തന്നെ. ആ അപ്ഡേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് തെറ്റുകൾ തിരുത്തലാണ്. ഒരു മെഡിസെപ്പ് ഗുണഭോക്താവിന്റെ, അത് ജീവനക്കാരനായാലും ശരി പെൻഷൻകാരനായാലും ശരി, അത് അപ്ഡേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവരുടെ ബയോഡേറ്റയിൽ അല്ലെങ്കിൽ വ്യക്തിഗത വിവരങ്ങളിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് തിരുത്തുക എന്നാണ് അർത്ഥം. അത് തിരുത്തേണ്ടത് തന്നെയാണ്, സംശയമില്ല. ഫെബ്രുവരി 25-നുള്ളിൽ ആയത് തിരുത്തപ്പെടേണ്ടത് തന്നെയാണ്. പക്ഷേ ആ തിരുത്തുന്നത് ജീവനക്കാരനല്ല. അതാണ് അവിടെ ഇദ്ദേഹം ജീവനക്കാരനോട് ഇങ്ങനെ പറയാണ്, നിങ്ങൾ ലോഗിൻ ചെയ്യൂ, പെൻ നമ്പർ കൊടുക്കൂ, പിന്നെ മെഡിസെപ്പ് ID card, ഇങ്ങനെ കാര്യങ്ങൾ പറയുന്നു. പക്ഷെ ഇത് അപ്ഡേറ്റ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ തിരുത്തേണ്ടത് ബന്ധപ്പെട്ട DDOമാരാണ്. ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ അപ്ഡേറ്റ് ചെയ്യേണ്ടത് ബന്ധപ്പെട്ട DDOമാരാണ്. പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം അത് ട്രഷറി ഓഫീസറാണ് അത് തിരുത്തേണ്ടത്.
അതാണ് ആദ്യമേ പറയാനുള്ളത്. ഇങ്ങനെയൊക്കെ ഒരു കാര്യത്തെക്കുറിച്ച് തികച്ചും നല്ല ധാരണ ഇല്ലാതെ യൂട്യൂബ് വീഡിയോസ് ഇറങ്ങുമ്പോൾ ഒരുപാട് ജീവനക്കാരും പെൻഷൻകാരും ഒക്കെ കഷ്ടപ്പെടുകയാണ്. കാരണം ഇങ്ങനെയൊന്നുണ്ടെങ്കിൽ ഞാൻ മാത്രം ചെയ്തില്ലല്ലോ എന്ന് അവർ ചിന്തിക്കുകയാണ്. രണ്ടാമത് ഇദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, മെഡിസെപ്പ് പോർട്ടലിൽ ഏതെങ്കിലും ഫോട്ടോ പതിച്ച ID card upload ചെയ്യുക. അതാണ് രണ്ടാമത്തെ കാര്യം ഇദ്ദേഹം പറയുന്നത്. ഈ ചാനലിൽ പറയുന്ന കാര്യങ്ങളാണ്. മെഡിസെപ്പ് പോർട്ടലിൽ ഏതെങ്കിലും ഫോട്ടോ പതിച്ച ID card upload ചെയ്യാൻ. സത്യത്തിൽ ഇങ്ങനെ ഒരു സർക്കുലറിൽ പറഞ്ഞിട്ടില്ല. ഇദ്ദേഹവും ബാക്കി ജീവനക്കാരും ഒക്കെ മനസ്സിലാക്കേണ്ട കാര്യം, മെഡിസെപ്പ് പോർട്ടലിൽ ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് സർക്കുലർ ഇറക്കേണ്ടത് ട്രഷറി ഡയറക്ടറാണോ? ഇദ്ദേഹം പറയുന്നു ട്രഷറി ഡയറക്ടർ ഇങ്ങനെ ഒരു ഉത്തരവ്, ഒരു സർക്കുലർ ഇറക്കിയിട്ടുണ്ട്. ആ സർക്കുലറിൽ പറയുന്നത് നിങ്ങൾ മെഡിസെപ്പ് പോർട്ടലിൽ നേരെ കയറുക, എന്നിട്ട് ലോഗിൻ ചെയ്യുക, അതിനുശേഷം നിങ്ങളുടെ ഫോട്ടോ പതിച്ച ഏതെങ്കിലും ഒരു ID card upload ചെയ്യുക. ഇങ്ങനെ ഫോട്ടോ പതിച്ച ID card, അദ്ദേഹം വളരെ ഫോട്ടോ ഒക്കെ ഓരോ ID കാർഡിന്റെയും ഫോട്ടോകളൊക്കെ എടുത്ത് നല്ല മനോഹരമായി പിന്നെ കുറേ സമയം വർക്ക് ചെയ്ത് ഡിസൈൻ ചെയ്തിട്ടൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. പക്ഷെ ഡിസൈൻ ചെയ്ത് ഇടുന്നതിന് കുഴപ്പമില്ല, കാര്യങ്ങൾ സത്യമായിരിക്കണ്ടേ? ഈ പറയുന്ന കാര്യങ്ങൾ സത്യമായിരിക്കണം, ശരിയായിരിക്കണം, ആരെയും ബുദ്ധിമുട്ടിക്കാത്തതാക്കണം. നമ്മൾ യൂട്യൂബൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ അത് വീഡിയോസൊക്കെ ഇടുമ്പോൾ വളരെ കൃത്യമായ വിവരങ്ങൾ, നമുക്ക് അറിയുന്ന കാര്യങ്ങൾ, ഇല്ലെങ്കിൽ നമ്മൾ ആ കാര്യത്തെക്കുറിച്ച് നന്നായി പഠിച്ചിട്ട് വേണം വീഡിയോ ചെയ്യാൻ. ഇത് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നില്ല. ഒരിക്കൽ കൂടി പറയുകയാണ്, അങ്ങനെ ഒരു മെഡിസെപ്പ് പോർട്ടലിൽ ഫോട്ടോ പതിച്ച ID card ഇടാൻ ട്രഷറി ഡയറക്ടറേറ്റിന്റെ ഉത്തരവ് ഇല്ല. ഒരു ജീവനക്കാരനും ഒരു പെൻഷൻകാരനും നെട്ടോട്ടം ഓടേണ്ട ആവശ്യമില്ല. ആകെ വേണ്ടത് നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ അത് തിരുത്താനുള്ള നടപടിയെടുക്കുക. നിങ്ങളുടെ ബന്ധപ്പെട്ട DDOയെ സമീപിച്ച് അല്ലെങ്കിൽ ട്രഷറി ഓഫീസറെ സമീപിച്ച്. നിങ്ങൾക്ക് ഈ കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ ഇപ്പോൾ അവസരമുണ്ട്. അതെങ്ങനെയാണെന്ന് കൂടി ഞാൻ ഇതിൽ പറഞ്ഞുതരാം. വളരെ സിമ്പിളായിട്ട് കാർഡ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ആ കാർഡ് ഡൗൺലോഡ് ചെയ്തെടുത്ത് നിങ്ങളത് സൂക്ഷിച്ചു വെക്കുക. വേണമെങ്കിൽ നിങ്ങൾക്കത് സാധാരണ ആധാർ കാർഡ് പോലെയുള്ള ഒരു കാർഡിന്റെ രൂപത്തിലേക്ക് നമ്മൾ അക്ഷയയിലൊക്കെ ചെന്നാൽ അത് മാറ്റിത്തരും. അല്ല, നിങ്ങൾക്ക് കാർഡിന്റെ രൂപം വേണ്ട, ഫോട്ടോ, ഈ ഫോട്ടോസ്റ്റാറ്റ് അതിന്റെ ഒരു PDF ആയിട്ട് അതിന്റെ ഒരു പ്രിന്റ് മതിയെങ്കിൽ ആ രൂപത്തിൽ നിങ്ങൾ സൂക്ഷിച്ചു വെച്ചാൽ മതി. എപ്പോഴാണോ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകുന്നത് ആ സമയത്ത് ആ കാർഡിനോടൊപ്പം നിങ്ങളുടെ ഫോട്ടോ പതിച്ച ഏതെങ്കിലും ഒരു ID card കൊണ്ടുപോകുക മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. അവിടെ വെച്ച് ഇത് ആദ്യം നമ്മൾ ഹോസ്പിറ്റലിൽ ഇത് രണ്ടും കാണിച്ച് ഒരു പ്രീ അപ്രൂവൽ വാങ്ങുന്നത് നല്ലതായിരിക്കും. എപ്പോഴും ഇൻഷുറൻസ് ഡെസ്കിൽ പോയിട്ട് നമ്മൾ ഇന്ന പോലെ അസുഖത്തിന് വന്നിരിക്കുന്നു, ഇത് നമുക്ക് മെഡിസെപ്പ് ആനുകൂല്യം ലഭിക്കുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ എന്ന കാര്യങ്ങളൊക്കെ ചോദിച്ച് ഈ കാർഡും ഈ ഫോട്ടോ പതിച്ച ID കാർഡും അവിടാണ് കൊടുക്കേണ്ടത്. അവിടെ കൊടുത്താൽ അവർ അത് ചെക്ക് ചെയ്ത് അവരത് അതിന്റെ ബാക്കി നടപടിക്രമങ്ങളൊക്കെ ചെയ്തതിന് ശേഷം അവർ whether it is admissible or not എന്ന് കൃത്യമായിട്ട് പറഞ്ഞു തരും. അതാണ് ഇതിന്റെ സത്യം. അപ്പം നമ്മൾ ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നിയ ഒരു വീഡിയോ ഇത് കേൾക്കുമ്പോൾ നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കണം. മെഡിസെപ്പ് പോർട്ടലിൽ ID card upload ചെയ്യേണ്ട കാര്യം പറയേണ്ടതാരാ ഉണ്ടെങ്കിൽ തന്നെ അത് ട്രഷറി ഡയറക്ടറേറ്റിന് എന്താ അതിന്റെ ഒരു ഉത്തരവാദിത്തം ഉള്ളത്? ഇത് തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഒരു ഇൻഷുറൻസ് കമ്പനിയുമായി ബന്ധപ്പെട്ട് ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഒന്നുകിൽ ഇൻഷുറൻസ് കമ്പനിയുടെ ഒരു സർക്കുലർ ഇടുക, അല്ലെങ്കിൽ ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റ് ഒരു കമ്പനി. ഇത് രണ്ടും അല്ലാതെ ട്രഷറി ഡയറക്ടർക്ക് എന്ത് ഉത്തരവാദിത്തം? ഇദ്ദേഹമൊക്കെ എന്താണ് ഇതിനെപ്പറ്റി മനസ്സിലാക്കിയത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. പിന്നെ ആരും തന്നെ ഇക്കാര്യത്തിൽ ഒരു വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇത്തരത്തിൽ ഫോട്ടോ പതിച്ച ഒരു ID card ആരും അപ്ലോഡ് ചെയ്യേണ്ടതില്ല. അത് ആർക്കും ചെയ്യാൻ പലരും ശ്രമിച്ചിട്ടൊക്കെ ഉണ്ട്. ഇപ്പൊ അതിന്റെ ഒരു രസം എന്താന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ഈ വീഡിയോ ഇങ്ങനെ പ്രചരിക്കുകയാണ്. എന്നോടും കുറേ പേര് ചോദിച്ചു, അല്ല സാർ എങ്ങനെയാ ഈ ഫോട്ടോ സാറ് ചെയ്തോ, ID card upload ചെയ്തോ എന്നൊക്കെ. അപ്പോൾ ID card upload ചെയ്യാൻ പിന്നെ പെൻഷൻകാരും ജീവനക്കാരും നെട്ടോട്ട് ഓടുക ഈ വീഡിയോ കണ്ടിട്ട്. കുറേ പേര് ട്രഷറിയിൽ പോയി നോക്കി. അപ്പൊ അവർ കൈമലർത്തി, ഞങ്ങൾക്ക് ഇതൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് പേര് സ്വയം ചെയ്ത് നോക്കി. സ്വയം ചെയ്ത് ലോഗിൻ ചെയ്തപ്പോൾ അവരോട് പറഞ്ഞു, കാണിച്ചു, ഇൻവാലിഡ് യൂസർ ആൻഡ് പാസ്വേഡ് എന്ന് കാണിച്ചു. ഇൻവാലിഡ് യൂസർ ആൻഡ് പാസ്വേഡ് എന്ന് കാണിക്കാനുള്ള കാരണം എന്താ? ഈ ലോഗിൻ ചെയ്ത് ശരിക്കും അപ്ഡേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് DDOയുടെ ഉത്തരവാദിത്തമാണ്. DDOയുടെ കോഡുകൾ ചെയ്താൽ മാത്രമേ അത് ഓപ്പൺ ആവുള്ളൂ. അത് അദ്ദേഹത്തിന് അത് മനസ്സിലായിട്ടില്ല. അപ്പൊ നമ്മൾ ഇതിനൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഓരോരുത്തർക്കും ഓരോ പണി പറഞ്ഞിട്ടുണ്ട്. DDO ചെയ്യേണ്ട കാര്യം DDO ചെയ്യും. ഇപ്പൊ ജീവനക്കാരും പെൻഷൻകാരും ചെയ്യേണ്ട എന്താ? ആദ്യം ഈ കാർഡ് ഒന്ന് ഡൗൺലോഡ് ചെയ്യുക, അതൊന്ന് സെർച്ച് ചെയ്തിട്ട് അത് വെരിഫൈ ചെയ്യുക. തെറ്റുണ്ടെങ്കിൽ തിരുത്താൻ കൊടുക്കുക, തെറ്റില്ലെങ്കിൽ കാർഡ് ഡൗൺലോഡ് ചെയ്ത് വീട്ടിൽ വെക്കുക, ഫോട്ടോ എടുത്ത്, അല്ലെ പ്രിന്റ് എടുക്കുക, അല്ലെ കാർഡിന്റെ രൂപത്തിലേക്ക് മാറ്റണമെങ്കിൽ നമ്മൾ കൊണ്ടുപോയി ടൗണിൽ കൊടുത്താൽ മതി. അവിടെ കാർഡിന്റെ രൂപത്തിലേക്ക് ഏത് രൂപത്തിലേക്കാണ് നിങ്ങൾക്ക് വേണ്ടത് അത് വീട്ടിൽ വെക്കുക. ഹോസ്പിറ്റലിൽ എപ്പോഴാണോ നമുക്ക് ആവശ്യം അസുഖങ്ങൾ വന്ന് പോകേണ്ടി വരുന്നത് ആ സമയത്ത് മാത്രം ഫോട്ടോ പതിച്ച ഒരു ID card ഇതോടൊപ്പം കൊണ്ടുപോവുക. തമ്മിൽ മിസ്മാച്ച് ഉണ്ടാവരുത് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ കുറെ പേര് സ്വയം ചെയ്തു നോക്കിയപ്പോഴാണ് ഇൻവാലിഡ് യൂസർ ആൻഡ് പാസ്വേഡ് എന്നൊക്കെ കണ്ടത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇതുവരെയും ഇദ്ദേഹം പറയും, ഈ യൂട്യൂബ് ചാനലുകാരൻ പറഞ്ഞ മാതിരി ആർക്കും ഇതുവരെ ഫോട്ടോ പതിച്ച ID card upload ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
മാത്രമല്ല, ഇങ്ങനെ ഒരു വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ അയാൾ കുറെ ഒരു സർക്കുലർ ഇങ്ങനെ പൊക്കി കാണിക്കുന്നുണ്ട്. എന്നാൽ അത് ബാക്കിയുള്ളവർക്ക് വായിക്കാൻ കൊടുക്കണ്ടേ? അതിന്റെ ഒരു ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടണ്ടേ? അല്ലെങ്കിൽ ആ സ്ക്രീനിൽ വ്യക്തമായി അദ്ദേഹം ഇത് കാണിക്കണ്ടേ ഈ പറഞ്ഞ കാര്യങ്ങൾ? ഇതൊന്നും ഇല്ലാതെ ഇതാണ് ആ ഉത്തരവ് എന്നൊക്കെ പറഞ്ഞ് എന്താ ഇദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് വെച്ചാൽ, ഒന്നുകിൽ ഇദ്ദേഹത്തിന് കാര്യങ്ങൾ മനസ്സിലായിട്ടില്ല, അല്ലെങ്കിൽ ഇദ്ദേഹം വ്യൂസ് കൂട്ടാൻ വേണ്ടി ചെയ്ത ഒരു തന്ത്രപരമായ സമീപനം എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു മേലിലെങ്കിലും ഈ അദ്ദേഹം മനസ്സിലാക്കണ്ടേ, ഈ യൂട്യൂബ് ചാനലിന്റെ പേര് PSC insight എന്നാ. ഈ PSC insight എന്ന് പറയുന്ന ഈ ചാനൽ കൈകാര്യം ചെയ്യാക്ക് ഒന്നുകിൽ കാര്യങ്ങളെ പറ്റി തീരെ ധാരണയില്ല, അല്ലെ അറിയില്ല. അപ്പൊ അറിയാത്ത ഒരാൾ എന്ത് വേണം ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതെല്ലാം പഠിച്ച് ചെയ്യുക. അല്ല എങ്കിൽ ഇത് ഇപ്പൊ ഇദ്ദേഹം ചെയ്തിരിക്കുന്ന ഈ വീഡിയോ അവിടെ കിടക്കുന്നുണ്ട്, അത് നിർബന്ധമായിട്ടും PSC insight എന്ന് പറയുന്ന ചാനലുകാരൻ ഡിലീറ്റ് ചെയ്യണം. അല്ലെങ്കിൽ എന്ത് ഇദ്ദേഹം ഡിലീറ്റ് ചെയ്യാൻ തയ്യാറാകുന്നില്ല, ഇതൊക്കെ കുറച്ച് ഇത് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ആൾക്കാർ അൺസബ്സ്ക്രൈബ് ചെയ്യുക, അതാ വേണ്ടത് ഇത്തരത്തിലുള്ള. കാരണം ഇത് ഒരുപാട് ജീവനക്കാരെയും പെൻഷൻകാരെയും നെട്ടോട്ടം ഓടിച്ച ഒരു വീഡിയോ, ഇത് ഒരുപാട് കാര്യം ബുദ്ധിമുട്ടിച്ചു എല്ലാവരെയും. അപ്പോൾ നിങ്ങൾ അത് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല, അങ്ങനെ ഒരു സംഭവമില്ല. ഫോട്ടോ പതിച്ച ID കാർഡൊന്നും ആരും അപ്ലോഡ് ചെയ്യേണ്ടതില്ല, അപ്ലോഡ് ചെയ്യാൻ കഴിയില്ല, അങ്ങനെ ഒരു സർക്കുലറും ഇല്ല. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്തിട്ട് ഇതുപോലെ വളരെ സിമ്പിളായിട്ട് ഈ കാർഡ് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതാണ് ഞാൻ അടുത്തത് കാണിക്കാൻ പോകുന്നത്. നോക്കുക, നിങ്ങൾ നോക്കുക, മെഡിസെപ്പിന്റെ, കേരള മെഡിസെപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നിങ്ങൾ കടക്കുക. ആ വെബ്സൈറ്റാണ് ഇവിടെ കാണുന്നത്, www.medisep.kerala.gov.in. കടന്നപ്പോൾ ഇങ്ങനെ ഒരു സ്ക്രീന് വന്നപ്പോൾ അതിൽ സ്ക്രീന് മൊത്തത്തിലാണ് വരുന്നത്, ഈ സ്ക്രീനിൽ ആദ്യം വരിക. അതിൽ നിങ്ങൾ മുകളിൽ സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഒരു മെനു കണ്ടിട്ടുണ്ടാവും. ആ സ്റ്റാറ്റസ് എന്ന് പറയുന്ന മെനുവിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു സ്ക്രീനാണ് വരിക. സ്ക്രീന് വന്നില്ലേ ആദ്യം കാറ്റഗറി ചോദിക്കുന്നുണ്ട്. കാറ്റഗറിയിൽ രണ്ടേ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. ഒന്നുകിൽ അത് പെൻഷനർ ആയിരിക്കും, അല്ലെങ്കിൽ എന്തായിരിക്കും, എംപ്ലോയർ ആയിരിക്കും, എംപ്ലോയി ആയിരിക്കും. ഒന്നുകിൽ എംപ്ലോയി അല്ലെങ്കിൽ പെൻഷനർ. രണ്ടാമത്തെ കോളത്തിൽ എംപ്ലോയി ആണെങ്കിൽ എല്ലാ എംപ്ലോയിക്കും ഒരു പെൻ നമ്പർ ഉണ്ടാവും, ആ പെൻ നമ്പർ കൊടുക്കുക. അല്ല പെൻഷനർ ആണെങ്കിൽ അദ്ദേഹത്തിനൊരു PPO number ഉണ്ടാവും. അത് ഏകദേശം 10 അക്കങ്ങളുള്ള ഒരു PPO number ഉണ്ടായിരിക്കും, അത് കൊടുക്കുക രണ്ടാമത്തെ കോളത്തിൽ. മൂന്നാമത്തെ കോളത്തിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് സെർച്ച് ചെയ്തിട്ടാണ് എടുക്കുന്നത്, അവിടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. നാലാമത് നിങ്ങൾ താഴെ ഒരു ക്യാപ്ച ഉണ്ട്, അത് എന്റർ ചെയ്യുക. അതിനുശേഷം മുകളിൽ കാണുന്ന പോലെ എന്റർ ചെയ്യുക. എന്റർ ടെക്സ്റ്റ് ആസ് ഷോൺ എന്ന അവിടെ കാണിച്ചിട്ടില്ല. അപ്പൊ മേലെ കാണുന്ന ആ ടെക്സ്റ്റ് അവിടെ എന്റർ ചെയ്ത് വെക്കുക. അതിനുശേഷം OTP generate ചെയ്യാൻ വേണ്ടി ആ കോളത്തിൽ ക്ലിക്ക് ചെയ്യുക. OTP generate OTP എന്ന കോളത്തിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ മെഡിസെപ്പുമായി ബന്ധിച്ചിട്ടുള്ള ഫോൺ നമ്പറിലേക്ക് ഇതിൽ നിന്ന് ഒരു OTP, one time password വരും. ആ OTP ഏത് ഫോണിലാണോ ലഭിക്കുന്നത്, മെഡിസെപ്പുമായിട്ട് ലിങ്ക് ചെയ്ത് ഏത് ഫോണിലാണോ അതിൽ ആ OTP type ചെയ്യുക. ആ OTP അത്തരത്തിൽ ടൈപ്പ് ചെയ്യുമ്പോൾ നമുക്ക് പുതിയൊരു പേജിലേക്ക് നമ്മൾ എത്തും. അപ്പോൾ ആ പേജ് ഇങ്ങനെ ഉണ്ടാവുക. ആ പേജിൽ നമ്മൾ എന്ത് ചെയ്യണം? OTP കൊടുത്തതിന് ശേഷം സെർച്ചാ കൊടുക്കേണ്ടത്, പ്രിന്റ് കൊടുക്കണ്ട, നമുക്ക് സെർച്ച് മതി, പ്രിന്റിലേക്ക് പോവണ്ട. ഞാൻ കൊടുത്തത് സെർച്ചാണ്. ആ സെർച്ച് കൊടുത്തു കഴിയുമ്പോൾ ഇത്തരത്തിലുള്ള ഒരു സ്ക്രീനിലേക്ക് നമ്മൾ എത്തും. അപ്പോൾ അവിടെ ഇതൊരാളുടെ വ്യക്തമായിട്ട് ഇതുപോലെ ചെയ്തതാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ബയോഡാറ്റ ഇവിടെ കാണിക്കണ്ടോ എന്ന് വെച്ചിട്ട് അത് മറച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൽ എന്തൊക്കെയുണ്ട്? മെഡിസെപ്പ് ID അദ്ദേഹത്തിന്റെ ഉണ്ടാവും, നെയിം ഉണ്ടാവും, ജെൻഡർ, പാൻ നമ്പർ ഉണ്ട്, മൊബൈൽ നമ്പർ ഉണ്ട്, ഡേറ്റ് ഓഫ് റിട്ടയർമെന്റ് ഉണ്ട്, സ്റ്റാറ്റസ് ഉണ്ട്, വെരിഫിക്കേഷൻ സ്റ്റാറ്റസ് ഉണ്ട്, data transfer date, type of ഇത് പെൻഷനാണ് അതുണ്ടാവും, ഡിപ്പെൻഡന്റിന്റെ പേരുകൾ, അദ്ദേഹം അവരുടെ ഡീറ്റെയിൽസ് ഒക്കെ ഉണ്ട്. അപ്പോൾ പണം അടച്ചതിന്റെ ഡീറ്റെയിൽസും ഉണ്ട്. അപ്പോൾ ഇവിടെ നോക്ക്, 2026 ജനുവരിയിലെ പണം 810 രൂപ അടക്കം അടച്ചിട്ടുണ്ട്. 810 അടയ്ക്കാൻ കാരണം ഇയാളൊരു പെൻഷനറാണ്, അതുകൊണ്ടാണ്. ഇങ്ങനെ ഒരു ഡീറ്റെയിൽ വരും. ഈ ഡീറ്റെയിലിന്റെ വലതുഭാഗത്ത് കാണുന്ന ഈ മറച്ചിരിക്കുന്ന, ഞാൻ ഈ ബ്ലാക്ക് സ്ക്രീന് വെച്ച് മറച്ചിരിക്കുന്ന സ്പേസ് വേർഡ് ബൈ വേർഡ് അക്ഷരങ്ങൾ വെച്ച് ചെക്ക് ചെയ്യണം. അക്ഷരങ്ങൾ പ്രകാരം ചെക്ക് ചെയ്ത്, ഓൾറെഡി എല്ലാവരും ചെക്ക് ചെയ്തിട്ടുണ്ടാവും. ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇവിടെ എവിടെയെങ്കിലും ഒരു തെറ്റുണ്ടെങ്കിൽ ദയവായി നിങ്ങൾ ഉടനടി അത് തിരുത്താനുള്ള നടപടിക്രമം എടുക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ OTP കൊടുത്ത് സെർച്ച് കൊടുക്കുമ്പം വന്ന ഈ സ്ക്രീനിലാണ് നിങ്ങളുടെ വ്യക്തിഗത വിവരങ്ങളുള്ളത്, നിങ്ങളുടെ ബയോഡേറ്റ ഉള്ളത്. തീർച്ചയായിട്ടും അത് ആ തെറ്റ് തിരുത്താൻ വേണ്ടി നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നിങ്ങളുടെ ഈ ബയോഡേറ്റയിൽ ഇപ്പോൾ വന്നിരിക്കുന്ന പേജിൽ യാതൊരുവിധ തെറ്റുമില്ല എന്ന് വിചാരിക്കുക. തെറ്റുമില്ലെങ്കിൽ, എല്ലാം ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ വലതുഭാഗത്ത് കാണുന്ന മെഡ് കാർഡ് എന്നൊരു മഞ്ഞ സ്ക്രീൻ അവിടെ കാണുന്നുണ്ടാവും, മെഡ് കാർഡ്. ആ മെഡ് കാർഡിൽ ക്ലിക്ക് ചെയ്യുക. എല്ലാം ഓക്കെ ആണെങ്കിൽ മെഡ് കാർഡ് നിങ്ങൾ എടുത്തോ. ആ മെഡ് കാർഡിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാ മെഡ് കാർഡ്, നിങ്ങളുടെ കാർഡ് എത്തിക്കഴിഞ്ഞു. ആ കാർഡിലെ പേര്, പോളിസി നമ്പർ, ഇത് കണ്ടോ, ഇയർ 2026-27 എന്ന് കാണിക്കുന്ന കണ്ടില്ലേ? ഇയർ 2026-27 കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. ഇയർ അടക്കം കാണാം. ഇത് ഓൾറെഡി അപ്ഡേറ്റഡ് ആണ്. എല്ലാം ഫെബ്രുവരി 1 മുതൽ പുതിയ കാർഡ് അപ്ഡേറ്റ് ചെയ്യുക, അപ്ലോഡ് ചെയ്തെടുക്കുക, ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അതാണ് ഇവിടെ കാണുന്നത്. Policy number, date of birth, Medisep ID, pension ID, ഡിപ്പെൻഡന്റിന്റെ പേര്, അയാളുടെ പിന്നെ മെഡിസെപ്പ് ID ഒക്കെ കൃത്യമായിട്ടെല്ലാം ഉള്ള കാർഡ്. ഞാനിവിടെ ബാക്കിയെല്ലാ ഡീറ്റെയിൽസും മറച്ചതാണ്, വെറുതെ ഒരു വ്യക്തിയുടെ പേഴ്സണൽ ഡേറ്റാസ് പുറത്തേക്ക് വിടണ്ട എന്ന് വെച്ചിട്ടാണ്. പക്ഷേ ഇയർ കണ്ടോ, 26-27 തന്നെ വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. അപ്പൊ ഡീറ്റെയിൽസ് ചെക്ക് ചെയ്തു, റൈറ്റ് സൈഡിൽ നമ്മൾ മെഡ് കാർഡ് ക്ലിക്ക് ചെയ്തു, PDF. ഇത് ഈ സാധനം നിങ്ങൾക്ക് PDF ആയിട്ട് ഡൗൺലോഡ്സിൽ വരും. PDF ആയിട്ട് ഡൗൺലോഡ്സിൽ വരും. അവിടെ നിങ്ങൾക്ക് ആ ഡൗൺലോഡിൽ നിന്ന് PDF നിങ്ങൾക്ക് കിട്ടും. PDF നിങ്ങൾ പ്രിന്റ് എടുത്ത് സൂക്ഷിക്കാം. കഴിഞ്ഞു, ഇത്രേ ഉള്ളൂ. അല്ല എങ്കിൽ ഈ PDF print നമുക്ക് എന്താക്കി മാറ്റണം? കാർഡിന്റെ രൂപത്തിലേക്ക് മാറ്റണമെങ്കിൽ നിങ്ങൾ പോയി കാർഡിന്റെ രൂപത്തിലാക്കുന്ന സ്ഥലങ്ങളുണ്ട്. ചില കമ്പ്യൂട്ടർ സെന്ററുകളോ അക്ഷയൊക്കെ കാർഡ് രൂപത്തിലേക്ക് ആക്കി കൊടുക്കും. അപ്പൊ നമ്മൾ ലേശം കനത്തിൽ പോക്കറ്റിലൊക്കെ ഇടാം. ഇത്ര മാത്രമേ വേണ്ടൂ. അക്ക ഒന്നുകിൽ അത് PDF പ്രിന്റാക്കി, ഇത് രണ്ടും PDF ആക്കി എടുത്ത് വെക്കരുത് കേട്ടോ നിർബന്ധമായിട്ടും. അത് ഒന്നുകിൽ പ്രിന്റ് ആയിട്ടോ അല്ലെ കാർഡായിട്ടോ മാറ്റി വീട്ടിലെ ഫയലിലോ മേശയിൽ കൊണ്ട് വെക്കണം. കാരണം അസുഖം വരുന്ന സമയത്ത്, ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്ത് നമ്മൾ ചെല്ലുന്ന ദിവസം തന്നെ ഇത് സമർപ്പിക്കണം. ഇൻഷുറൻസ് ഡെസ്കിൽ ആദ്യം തന്നെ ഇതൊക്കെ സമർപ്പിക്കേണ്ടതുണ്ട്. അപ്പം പിന്നെ അന്നേരം ഞാൻ ഈ ഡൗൺലോഡ് ചെയ്ത PDF കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ അന്നേരം ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചാൽ അന്നേരം സൈറ്റ് ചിലപ്പം ജാമായിരിക്കും, കിട്ടണമെന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാകും. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി നിർബന്ധമായിട്ടും എല്ലാവരും ഈ സാധനം എന്ത് ചെയ്യുക, ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് എടുത്ത് അത് PDF എടുത്ത് അതിന്റെ പ്രിന്റോ കാർഡോ ആക്കി വെക്കുക. ഒപ്പം നമ്മുടെ ഒരു ഫോട്ടോ പതിച്ച ID കാർഡും കൂടി ഹോസ്പിറ്റലിൽ പോകുമ്പോൾ നമ്മൾ കൊണ്ടുപോയാൽ മതി. അതിന്റെ കോപ്പി പോലും വേണ്ട. ഫോട്ടോ പതിച്ച ID കാർഡിന്റെ കോപ്പി പോലും നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ്ട. കാരണം ഇതൊക്കെ ഓൺലൈനായിട്ടാണ് ഇൻഷുറൻസ് കമ്പനിയുമായിട്ട് ഈ ഇൻഷുറൻസ് ഡെസ്ക് ബന്ധപ്പെടുന്നത്. അപ്പോൾ കാർഡ് ഒന്ന് അപ്പോൾ ഓൺലൈനായിട്ട് അയച്ചു കൊടുത്താൽ മതി എന്നതാണ് സത്യം. ഓക്കെ, അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആരും ഈ ഫോട്ടോ പതിച്ച ID card upload ചെയ്യാൻ ട്രഷറി ഡയറക്ടർ പറഞ്ഞ ഉത്തരവൊന്നുമില്ല. അതുകൊണ്ട് അതിലേക്ക് ശ്രദ്ധിക്കേണ്ട. അത് ആരുടെയോ ഒരു വീഴ്ചയോ തെറ്റിപ്പോയതോ എന്തൊക്കെയാവട്ടെ, നമ്മൾ അത് ആ രീതിയിൽ കണ്ടാൽ മതി. ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. വളരെ കൃത്യമായ വിവരങ്ങൾ മാത്രം തരുന്നവരുടേത് കേൾക്കുക. ആളെ ആകർഷിക്കാൻ വേണ്ടി പല വാചകങ്ങളും പലരും പറഞ്ഞു നിരിക്കും. അതിലൊക്കെ വീണ് നമ്മൾ നെട്ടോട്ട് ഓടുക എന്നല്ലാണ്ട് ഒരു കാര്യവും ഉണ്ടാവില്ല എന്ന കാര്യം മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീഡിയോ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടു. ഞാനിത് ഒരാളെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ഒന്നുമല്ല. എന്നോട് തന്നെ ഒരുപാട് പേര് ഈ സംശയം ചോദിച്ചു. അപ്പം ഞാനും ഒന്ന് ഞെട്ടി. എന്താ ഞാൻ ഞെട്ടാൻ കാരണം? ഞാനും ഈ ഫോട്ടോ പതിച്ച് ID card upload ചെയ്തിട്ടില്ലല്ലോ എന്ന് ഓർത്ത്. അപ്പം ഞാനിതിനെ പറ്റി വിശദമായിട്ട് അന്വേഷിച്ചു. ഇദ്ദേഹത്തിന്റെ വീഡിയോ മുഴുവനായിട്ടും കേട്ടു. ഇദ്ദേഹത്തിന്റെ വീഡിയോ കേട്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇത് വെറും വിഡിത്തമാണ്. കാരണം മെഡിസെപ്പിന്റെ കാര്യം പറയുന്നത് ട്രഷറി ഡയറക്ടറാണ്. അങ്ങനെ ഒരു സർക്കുലർ ഒരിക്കലും പറയില്ല. അപ്പോൾ അത് ഞാൻ തന്നെ മനസ്സിലാക്കി. ആ മനസ്സിലാക്കിയ കാര്യം എല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയാണ്. കാരണം എല്ലാവർക്കും ഈ ഒരു കാര്യത്തിൽ ഒരു ആശങ്ക ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അത് അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്ത്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.